നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ വിവാദങ്ങളുടെ പെരുമഴയാണ് എന്ന് എല്ലാവർക്കും അറിയാം. തിരുവനന്തപുരം ആമയിഴഞ്ചാൻതോടിൽ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ട കാര്യമെല്ലാം നമുക്കറിയാം. അതിനെ തുടർന്ന് അവിടുത്തെ മേയർ, അതായത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയ പ്രഹസന കരച്ചിലും നമ്മളെല്ലാം കണ്ടതാണ്. അങ്ങനെ ഒരു സൈഡിൽ കൂടെ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ തന്നെ മറ്റൊരു സൈഡിൽ കൂടെ മറ്റു ചില കാര്യങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അതായത് പാകിസ്ഥാനിലെ ഒരു പാലം അത് പൊളിക്കാതെ തന്നെ നേരെ പൊക്കിയെടുത്ത് കേരളത്തിൽ കൊണ്ടുവച്ചിരിക്കുകയാണ് C P I M Ayarkunnam A C. അതാണ് അവരുടെ ഔദ്യോഗികമായിട്ടുള്ള പേജാണ്. C P I M Ayarkunnam A C എന്ന പേജിൽ അവരിട്ടിരിക്കുന്ന പോസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. കേരളം തളർത്താൻ നോക്കുമ്പോഴും കുതിച്ചു മുന്നേറുന്ന കേരളം എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പാകിസ്ഥാനിലെ അവരുടെ പാകിസ്ഥാൻ ടൂറിസം അവർ പങ്കുവച്ചിരിക്കുന്ന ഹസാര മോട്ടോർ വേ എന്ന ആ ചിത്രം അതേപടി തന്നെ എടുത്ത് അതിലുള്ള അതിൽ കാണിച്ചിരിക്കുന്ന ആളുണ്ട്, അതിൽ കാണിച്ചിരിക്കുന്ന കാറുണ്ട്, ഇതെല്ലാം ഒരേപോലെ തന്നെയുള്ളൊരു ചിത്രമെടുത്ത് Ayarkunnam C P I M എടുത്തിട്ടിരിക്കുന്നു. ഇത് കേരളത്തിലെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തളർത്താൻ നോക്കുമ്പോഴും കുതിച്ചു മുന്നേറുന്ന കേരളം എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇവർക്ക് ഇത്രയും ബോധമുള്ളോ ഇത്രയും ബുദ്ധിയോ ഉള്ളോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരമൊരു പാലമോ ഫ്ലൈ ഓവറോ ഒക്കെ ഇവിടെ ഈ കേരളത്തിൽ എവിടെങ്കിലുമൊക്കെ പണിയുന്നുണ്ടായിരുന്നുവെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇതിനകം തന്നെ അത് നേരത്തെ സോഷ്യൽ മീഡിയയിൽ അത് പങ്കുവച്ചേനെ. നൂറുകണക്കിന് ആളുകൾ അത് കാണുകയും ഷെയർ ചെയ്യുകയും ഇത് ലക്ഷക്കണക്കിന് ആളുകളിലേക്കൊക്കെ എത്തുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ എവിടുന്നോ എടുത്ത ഒരു ചിത്രം, ഈ ചിത്രം മനസ്സിലാക്കുമ്പോൾ പാകിസ്ഥാൻ ടൂറിസത്തിൽ നിന്നെടുത്ത ചിത്രമാണെന്ന് ആണ് മനസ്സിലാക്കാൻ പറ്റുക. അതെടുത്ത് ഇട്ടിരിക്കുന്നു. അത് ഈ സോഷ്യൽ മീഡിയ കാലത്ത് മാത്രമല്ല, ഇത് കാണുമ്പോഴേ അറിയാം ഇത് ഏതെങ്കിലും സംസ്ഥാന പാതയായിരിക്കില്ല, ദേശീയപാതയായിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ ദേശീയപാതയുടെ ക്രെഡിറ്റ് എങ്ങനെയാണ് സി പി ഐ എമ്മിന് കിട്ടുന്നത് എന്നും മനസ്സിലാവുന്നില്ല. ഇനി പോട്ടെ, ഇത് കുറേ വിവരക്കേട് ബാധിച്ച അന്തംഗമ്മികളാണ് ഈ പേജ് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ വിവരക്കേടിൻ്റെ കൂടുതൽ കൊണ്ടാണ് ഇത് അവർ കാണിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം. പക്ഷേ നോക്കൂ, ഇവരെയൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചാനലിൽ വന്നിരുന്ന് ക്യാപ്സൂളുകൾ വാരി വിതറുന്ന റെജി ലൂക്കോസ് ഇട്ടിരിക്കുന്ന പോസ്റ്റ് നോക്കുക. ചൈനയിലല്ല കേരളത്തിലാണ്, കേരളം ലോകത്തോളം വളരുന്നു, കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ മനോനില തകരാനുള്ള കാരണവും ഇത് തന്നെയാണ്. ഇത് റെജി ലൂക്കോസിനോട് ചോദിക്കാനുള്ളത്, ആദ്യം താങ്കൾ പോയി താങ്കളുടെ മനോനില ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. കാരണം ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുന്ന സാധനം ഇവിടുത്തെയാണെന്ന് പറഞ്ഞ് എടുത്തിടുമ്പോൾ കുറഞ്ഞ പക്ഷം അത് എവിടെയാണ് എന്നെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യണമായിരുന്നു. ഏതാ ഏത് സ്ഥലത്താണ് ഇത് പണിയുന്നത് എന്നെങ്കിലും മെൻഷൻ ചെയ്യണമായിരുന്നു. അത് ആ ആദ്യം ഇട്ട ആളുടെ പോസ്റ്റിലുമില്ല, ഈ റെജി ലൂക്കോസ് ഇട്ട പോസ്റ്റിലുമില്ല. ഇനി ചൈനയിലല്ല കേരളത്തിലാണ് എന്ന് പുള്ളി അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ താങ്കളുടെ ശ്രദ്ധ ശ്രദ്ധയ്ക്കായി പറയുന്നു, പാകിസ്ഥാൻ തന്നെ ചൈനയിലെ ഒരു പാലം അടിച്ചു മാറ്റിയാണ് അവരുടെയാന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് പോസ്റ്റ് ചെയ്തത്. അത് അവിടുന്ന് അടിച്ചു മാറ്റി കേരളത്തിൽ കൊണ്ടുവരണമെങ്കിൽ നിങ്ങളൊക്കെ ഏത് തരം ഏത് ലെവൽ ആൾക്കാരാണ് എന്ന് മനസ്സിലാവുന്നില്ല. പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. പാകിസ്ഥാനെ പറ്റിച്ചാണ് നിൽക്കുന്നത്. അവർ ചൈനയിലെ പാലത്തിൻ്റെ പടമെടുത്ത് അവരുടെ ടൂറിസത്തിൽ കൊണ്ടിട്ട് അത് അവിടുന്ന് അടിച്ചു മാറ്റി കേരളത്തിൽ കൊണ്ടിടണമെങ്കിൽ നിങ്ങളെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി ആദ്യത്തെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. റെജി ലൂക്കോസിന് മനസ്സിലായി താൻ നല്ല വൃത്തിയായിട്ട് തേഞ്ഞു എന്ന് മനസ്സിലായി. അപ്പോൾ പുള്ളി അതിനെ ന്യായീകരിച്ച് മെഴുകാൻ വേണ്ടിയിട്ട് അടുത്ത പോസ്റ്റും കൊണ്ടുവന്നു. അതിങ്ങനെയാണ്: റെജി ലൂക്കോസ് എൻ എച്ച് അറുപത്താറിൽ നിർമ്മാണം ആരംഭിക്കുന്ന പാളത്തിൻ്റെ ഗ്രാഫിക് ഡിസൈൻ പോസ്റ്റ് ചെയ്തു. സർക്കാർ വികസന ശത്രുത മൂത്തവർ പാകിസ്ഥാൻ പാലമാണെന്ന വ്യാജേന ആഘോഷിക്കുന്നു. ഇത് അവിടെ കിടന്ന് അങ്ങ് മെഴുകിയൊക്കെയാണ്. അല്ലയോ റെജി ലൂക്കോസെ, താങ്കൾ പറഞ്ഞിരിക്കുന്ന പ്രകാരം എൻ എച്ച് അറുപത്താറാണെങ്കിൽ എന്തിനാണ് കേരള സർക്കാർ അതേ കിടന്നുകൊണ്ട് അള്ളുന്നത്? എൻ എച്ച് അറുപത്താറിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്ന പാലത്തിൻ്റെ ഗ്രാഫിക് ഡിസൈനൊക്കെ അത് ദേശീയപാത അതോറിറ്റി ചെയ്തോളും. അതിന് കേരള സർക്കാർ ബുദ്ധിമുട്ടണമെന്നില്ല. അത് ദേശീയപാത അതോറിറ്റിയോ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ നിതിൻ ഗഡ്കരിയോ ഒക്കെ അത് ചെയ്തോളും. ഒരു റെജി ലൂക്കോസോ അല്ലെങ്കിൽ അയർക്കുന്നം സി പി എം ഒന്നും അതിൻ്റെ പിന്നാലെ പോകേണ്ട ഒരു കാര്യവുമില്ല. ഈ താങ്കൾക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം. എൻ എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ ഹൈവേ എന്നാണ് അർത്ഥം. നാഷണൽ എന്ന് പറഞ്ഞാൽ ദേശീയ എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. ദേശീയപാത എന്നാണ് ഈ നാഷണൽ ഹൈവേയുടെ അർത്ഥം. ഒരുപക്ഷെ പാർട്ടി ക്ലാസ്സുകൾ മാത്രം പങ്കെടുക്കുന്നതുകൊണ്ട് ഇത്തരം അറിവുള്ള കാര്യങ്ങൾ താങ്കൾക്ക് അറിയണമെന്നില്ല. ആരോടെങ്കിലുമൊക്കെ ചോദിച്ചാൽ മതി, അറിയാൻ സാധിച്ചേക്കും. പിന്നെ പാകിസ്ഥാൻ്റെ പാലമൊക്കെ ചോദിക്കാതെയും പറയാതെയൊക്കെ എടുത്ത് ഇങ്ങോട്ടിട്ടാൽ ഒന്നുകിൽ പാകിസ്ഥാൻ പോലീസൊക്കെ നിങ്ങളെ തപ്പി വന്നാലും അത്ഭുതപ്പെടാനില്ല. ഇനി അത് പാകിസ്ഥാൻ്റെ തന്നെയാണോ എന്ന് ഉറപ്പുമില്ല. സ്വാഭാവികമായിട്ടും അവർ ചൈനയിൽ നിന്ന് എടുത്ത് അടിച്ചു മാറ്റി കൊണ്ടിട്ട പിക്ചറായിരിക്കും അവിടെ നിന്ന് നിങ്ങൾ അടിച്ചു മാറ്റിയെടുത്തിരിക്കുന്നത്. എന്തായാലും പറ്റിച്ച് തിന്നുന്നവരെ ഇങ്ങനെ പറ്റിച്ച് നിങ്ങൾ എത്ര കാലം ഇനിയും ജീവിക്കും എന്ന് മനസ്സിലാവുന്നേ ഇല്ല.